അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഓരോ വിശ്വാസികളും വളരെ ആദരവോടുകൂടി കാണുന്ന ഒന്നാണ് വിശുദ്ധ മക്കയിലുള്ള കഅബയുടെ കിസ്വ. ആ കഅബയുടെ കിസ്വ എന്താ പറയുക, നിലത്ത് പരവതാനി പോലെ വിരിച്ചിട്ട് ജെഫ്രി എന്ന് പേരുള്ളൊരു ശതകോടീശ്വരൻ നിൽക്കുന്നൊരു ഫോട്ടോ ഇന്ന് പുറത്തു വന്നു. അതായത് യു എ ഇയിലെ വലിയൊരു ബിസിനസ്സുകാരനെ സമ്മാനിച്ചതാണ് ഈ ഒരു ചങ്ങാതിക്ക് ഈ ഒരു കഅബയിലെ കിസ്വ. നമ്മളെപ്പോലെയുള്ള സാധാരണ വിശ്വാസികൾ വളരെ ആദരവോടുകൂടി മക്കത്ത് ഉംറക്കോ ഹജ്ജിനോ പോയിട്ട് ഒരു കഅബയുടെ കിസ്വ ചോദിച്ചാൽ കിട്ടൂല, നമുക്കത് തൊടാൻ കൂടി പറ്റൂല. അങ്ങനത്തെ ഒരു കഅബയുടെ കിസ്വ സമ്മാനമായിട്ട് വലിയൊരു ഒരു മുസ്ലിം ഒരു കോടീശ്വരൻ സമ്മാനമായിട്ട് കൊടുത്ത ജെഫ്രി epstien എന്ന് പേരുള്ള ഒരു ശതകോടീശ്വരന് അയാളത് വീട്ടിൽ കൊണ്ടുപോയിട്ട് വെച്ചത് നിലത്ത് പരവതാനി പോലെ വിരിച്ചിട്ട് സ്വർണ്ണനൂലുകൾ കൊണ്ട് വിശുദ്ധ വചനങ്ങൾ എഴുതിയ കഅബന്റെ കിസ്വന്റെ മീതെ നിൽക്കുന്ന ഞെട്ടിക്കുന്നൊരു ഫോട്ടോ. നഊദുബില്ലാ, ഇത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ ഹൃദയം നുറുങ്ങിപ്പോയി. കാരണം നമ്മളൊക്കെ എത്ര ആദരവോടുകൂടി കാണുന്നൊരു ഭാഗമാണ് വിശുദ്ധ mecca. ആ വിശുദ്ധ മക്കയിലുള്ള ഹറമിലുള്ള കഅബയെ പുതപ്പിച്ച കിസ്വയൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ അത്രയും ഉന്നത ബന്ധങ്ങളുള്ള ആളുകൾക്ക് കിട്ടൂ. അല്ലാതെ ഈമാന്റെ പവർ നോക്കിയിട്ട് കൊടുക്കണതല്ല, അത് ഈമാനുള്ള ആളുകൾക്ക് കൊടുക്കുന്നതല്ല. പല സ്ഥലങ്ങളിലും മ്യൂസിയങ്ങളിലൊക്കെ വളരെ ആദരവോടുകൂടി മുസ്ലിം ആളുകളൊക്കെ കാണാം ഈ ഒരു കഅബയുടെ കിസ്വ വളരെ റയറായിട്ട് കാണിച്ചു കൊടുക്കണത് കാണാം. അങ്ങനെ കിസ്വ ലഭിച്ച ജെഫ്രി epstien എന്ന് പേരുള്ള ഈ ശതകോടീശ്വരൻ, ഇയാള് അയാളൊരു മുസ്ലിം പോലുമല്ല. അയാൾ എന്നിട്ട് നിലത്ത് പരവതാനി വിരിച്ച് നിൽക്കുന്നൊരു രംഗം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. നമ്മുടെ നാട്ടിലുള്ള ഈ ഹറമിൻ്റെയൊക്കെ ആളുകൾ ഇതൊക്കെ ഇതിനൊക്കെ പവിത്രമായിട്ട് കാണേണ്ട ഈ സംഗതികളെ എങ്ങനെ കാണുന്നു എന്നുള്ളതാ. ഇപ്പം ഇത് ഈ ഒരു ഈ പരവതാനി പോലെ വിരിച്ചിട്ട് ഇതിൻ്റെ മേലെ നിൽക്കുന്ന ആളാരാ നിങ്ങൾക്ക് മനസ്സിലായോ? ഇയാളൊരു വലിയ കോടീശ്വരനാ. ഇയാള് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് കരീബിയൻ കടലിൽ ഒരു ദ്വീപ് വാങ്ങി. ആ ദ്വീപിൽ എന്ന് പറഞ്ഞാൽ ദുരൂഹതയുള്ള നിഗൂഢതകളുടെ ദ്വീപ്. ആ ദ്വീപിൽ വലിയ കൊട്ടാരങ്ങൾ പണിതു, ഹെലിപ്പാഡുകൾ പണിതു, ആധുനിക സൗകര്യങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് എല്ലാ രാഷ്ട്ര തലവന്മാരുമായിട്ടും സൗഹൃദമുണ്ടാക്കി ഈ ഒരു ജെഫ്രി എന്ന് പേരുള്ള ഇയാൾ. എന്നിട്ട് എല്ലാ അതിൽ നമ്മുടെ നാട്ടിലുള്ള പല പ്രധാനപ്പെട്ട ആളുകളെയും ഇന്ത്യയിലെ ഭരണാധികാരികൾ പലരെയും ഇയാൾ അങ്ങോട്ട് വിരുന്നിന് വിളിക്കുക. എന്നിട്ട് ചെറിയ പെൺകുട്ടികളെ ലൈംഗികതക്ക് കൊടുക്കുക. അങ്ങനെ ചെറിയ പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോയിട്ട് ഈ ദ്വീപിലെ ആളുകൾക്ക് ലൈംഗിക കുറ്റവാളിയായിരുന്നു ഇയാൾ. അയാൾക്ക് കിട്ടിയ സാധനമാണ് ഈ കാണുന്നത്, ഈ വിശുദ്ധ കഅബന്റെ കിസ്വ. അപ്പം നമ്മുടെ ഒരു ഈമാന്റെ ഇതാലോചിച്ച് നോക്ക്, നമ്മൾ എവിടെ ഇത് പണമുള്ളവൻ്റെ പിന്നീട് മാത്രമല്ലേ ഉള്ളൂ. എന്നിട്ട് എല്ലാ ഭരണാധികാരികളെയും അറബ് ഭരണാധികാരികളെ മുഴുവനും മുഴുവനും ഇയാൾ ഏഷ്യയിലെ പല ഭരണാധികാരികളെയും എന്നിട്ട് അവിടേക്ക് ചെറിയ പെൺകുട്ടികളെ, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ കൊണ്ടുപോയിട്ട് എന്ത് തമ്മാടിത്തരങ്ങളും ചെയ്യുക. പലരും ആ പെൺകുട്ടികളൊക്കെ മരണപ്പെട്ടു. എന്നിട്ട് ഇയാൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചു. എന്നിട്ട് ഈ ഭരണാധികാരികളൊക്കെ ഇത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് തൻ്റെ ആവശ്യങ്ങൾ നേടിയെടുത്ത ഒരു കൊടും ക്രിമിനലാണ് ഈ ജെഫ്രി എന്ന് പേരുള്ള ഒരാൾ.
അയാൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഈ കരീബിയൻ കടലിൽ ദ്വീപ് വാങ്ങിയിട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇയാൾക്ക് പടച്ച റബ്ബ് ഏതൊരു കുറ്റവാളിക്കും ഈ കാബൻ്റെ മുകളിൽ നിന്നിട്ട് ഈ കാബൻ്റെ കിസ്വയുടെ മുകളിൽ ചവിട്ടി നിന്ന ഈ വൃത്തികെട്ട കാലുള്ള ഈ മനുഷ്യനുണ്ടല്ലോ, എന്തൊക്കെ കുറ്റകൃത്യങ്ങൾ ചെയ്തു. ആ മനുഷ്യൻ ലോകത്തുള്ള മുഴുവൻ ഭരണാധികാരികളെയും വിലക്ക് വാങ്ങി അതുപയോഗിച്ചിട്ട് സൗഹൃദങ്ങളുണ്ടാക്കി. ആ സൗഹൃദങ്ങൾ ഉപയോഗിച്ചിട്ട് ലൈംഗിക അടിമത്തം കാണിച്ച് വീഡിയോ എടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് ലോകത്തൊരാൾക്കും ഇയാളെ തൊടാൻ കഴിയാത്ത അത്രമാത്രം പവറുണ്ടാക്കിയെങ്കിലും ഈ കാബൻ്റെ കിസ്വൻ്റെ മേൽ എന്ന് നിന്നോ അയാൾ അതോടുകൂടി തകർന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇയാൾ അറസ്റ്റിലായി. അറസ്റ്റിലായിട്ട് ജയിലിൽ കിടന്നിട്ടാണ് ഇയാൾ മരണപ്പെട്ടത്. ഇപ്പം മരണപ്പെട്ടിട്ട് ഇയാൾ ചെയ്ത് ഉണ്ടാക്കിയ രേഖകൾ മുഴുവനും ഇപ്പം കഴിഞ്ഞ ദിവസമാണ് ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങളുടെ വളരെ ഞെട്ടലോടുകൂടി പുറത്തു വരികയാണ്. ലോകം മുഴുവനും ഞെട്ടിക്കാണ്, ഒരു മനുഷ്യൻക്ക് ഇത്ര പിശാചാവാൻ കഴിയോ? ഇതിൻ്റെ പിന്നിൽ പണമിറക്കിയത് നിങ്ങൾക്ക് ആരാന്ന് നിങ്ങൾക്ക്? ഇത് മൊസാദ് ഇസ്രയേൽ ചാരന്മാർ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ അറബ് രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ തിരിയാത്തത് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതൊക്കെ തന്നെയാണ് കാരണം. പണം പെണ്ണ്, പണം പെണ്ണ് സുഖം, ഇത് മാത്രമേ ഇവർക്ക് വേണ്ടിയിരുന്നുള്ളൂ. ഈ കാബൻ്റെ കിസ്വൻ്റെ ഖുർആൻ ആലേഖനം ചെയ്ത സ്വർണ്ണ നൂലുകൾ കൊണ്ടുണ്ടാക്കിയ വിശുദ്ധ കാബൻ്റെ കിസ്വ, ആ കിസ്വനെ നമ്മളൊക്കെ എത്ര ബഹുമാനത്തോടെയും എത്ര ഭക്തിയോടും കൂടിയാണ് നമ്മൾ കാണുന്നത്. ആ ഒരു കിസ്വൻ്റെ മേലെ കയറി നിന്ന കാലുണ്ടല്ലോ, ആ കാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ജയിലിൽ കിടന്ന് ചോര തുപ്പി ആരും എന്തൊക്കെ ചെയ്ത അയാൾ കൊല്ലപ്പെട്ടു. അയാളിപ്പോൾ ജീവനോടില്ല. പക്ഷെ അയാളന്ന് ചെയ്ത കൊടും ക്രൂരതകൾ പുറത്ത് വരുന്നത് കഴിഞ്ഞ ദിവസം ഇന്നാണ് ഈ ഫോട്ടോ പുറത്തു വന്നത്. ഇയാളെ കയ്യിൽ കാബൻ്റെ കിസ്വ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം പുറത്തു വന്നിരുന്നു. പക്ഷേ ആ കാബൻ്റെ കിസ്വ ഉണ്ടായിരുന്നത് കൊടുത്തിട്ടുണ്ട്. ദുബായ് പല ഗൾഫ് രാജ്യങ്ങളിലെ ബിസിനസ്സുകാരും ഇയാളെ കസ്റ്റമറാണ്. അവർക്ക് അവർ കർമാദിക്കണം, സുഖിക്കണം. ഇയാളെ ആഡംബര കൊട്ടാരം പോലെയുള്ളതൊക്കെ ഉണ്ടാക്കി ദ്വീപിലുണ്ടാക്കി ഒരു ദ്വീപുണ്ട് വിലക്ക് വാങ്ങിക്കാം. ആ ദ്വീപ് വിലക്ക് വാങ്ങിയിട്ട് അതിൽ എന്ത് തമാടിത്തരങ്ങളും ചെയ്യാം. അവിടെ അയാളാ നിലത്ത് വിരിക്കാനാണ് ഈ കാബൻ്റെ കിസ്വ കൊണ്ടത്. നമ്മളൊക്കെ ഒരു കാബൻ്റെ കിസ്വൻ്റെ ഒരു കഷ്ണം കിട്ടിയാലും ഉമ്മ വെച്ച് ഉമ്മ വെച്ചിട്ട് ഒരു സ്നേഹം കാണിക്കുന്ന ആ കാബൻ്റെ കിസ്വക്ക് ഒരു കിസ്വ ഒന്നാകെ കിട്ടണമെങ്കിൽ ആ ആ കൊടുത്തൊരാൾ ഇയാളിപ്പോൾ നേരെ കാബത്ത് പോയിട്ട് എന്നാൽ ശരി ഒരു ഒരു അര കിലോ സാധനം മേടിച്ചോണ്ടാന്ന് പറഞ്ഞ് മേടിച്ചോണ്ടിരണല്ലോ. അപ്പോൾ ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ട് കാബൻ്റെ കിസ്വ പോലും വിറ്റൊരു നരാധമനായ ഒരു മുസ്ലിം വേറല്ല അവിടെ ഒരു ബിസിനസ്സുകാരൻ. ആ രണ്ടാളും കൂടി നിൽക്കണ ഫോട്ടോ ആണ് കാണുന്നത്. എന്താലേ നമ്മളൊക്കെ വിശുദ്ധ കാബയും ഹറമൊക്കെ കാണുന്ന ഒരു ബഹുമാനം, ബഹുമാനത്തിന് ഇപ്പോഴും കുറവില്ല. പക്ഷേ അവിടുത്തെ സിസ്റ്റങ്ങളുണ്ടല്ലോ, അതൊക്കെ പണമുള്ളവൻക്ക് എന്തുമാവാം, പ്രതാപമുള്ളവൻക്ക് എന്തും ആവാം. ഈമാൻ്റെ പവർ നോക്കിയിട്ടൊന്നുമല്ല. ഒരു പക്ഷെ സാധാരണക്കാരൻ്റെ ഉംറയ്ക്കായിരിക്കും അള്ളാഹു സ്വീകരിക്കുക. എന്നിട്ട് ഇയാൾക്ക് പടച്ചോൻ കൊടുത്ത ശിക്ഷകൾ ജയിലിൽ കിടന്നിട്ട് ദയനീയമായി ചത്തു എന്ന് ഞാൻ പറയും. മരിച്ചു എന്ന് പറഞ്ഞാൽ അത് മനുഷ്യന്മാർക്ക് പറയുന്നൊരു വേർഡാണ്. ചെറിയ പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുവന്ന് അവരെ കരയുന്ന, അതിൽ നിന്നിറങ്ങി ഓടിയ പെൺകുട്ടികളെ വീഡിയോ ഒക്കെ പുറത്തു വന്നു.
ഇയാളെ ലൈംഗികതയിൽ നിന്ന് രക്ഷപ്പെടുത്തി ലോകം മുഴുവനും ഞെട്ടിയ സാധനമാണ് ജെഫ്രി epstien എന്ന് പേരുള്ള ഇയാൾ. ഇയാളുടെ ഓരോ നീക്കങ്ങളും ഇപ്പോൾ ഫയലുകളായിട്ട് സൂക്ഷിച്ചു വെച്ചിരുന്നു ഇയാൾ. ഇതൊക്കെ ഓരോ ഭരണാധികാരികൾ, അതിൽ നമ്മുടെ നാട്ടിലെ ഭരണാധികാരികളുണ്ട്, നമ്മുടെ എന്തിന് അമേരിക്കൻ ഭരണാധികാരികളുണ്ട്, മുണ്ടൂല. ഇതിനു വേണ്ടി പണമിറക്കണത് ലോകത്ത് ഏറ്റവും അധികം എന്താ പറയുക, ഈ ട്രിപ്പിൾ എക്സ്, അതായത് അശ്ലീല വീഡിയോകൾ നിർമ്മിക്കുന്നതിന് പിന്നിൽ പണമിറക്കണത് ആരാന്ന് എനിക്ക് ഇസ്രയേലാണ്. അത് ലോകത്ത് ഈ അരാജകത്വം ഉണ്ടാക്കുന്ന ഒരു ശൈലിയാണ്. അതായത് ധാർമ്മികത പോകണം. ഇസ്രയേൽ എന്ന് പേരുള്ളൊരു ഒരു ജൂതമതം, ആ ജൂതമതത്തിന് ദൈവികതയും നല്ല വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ പിന്നിൽ ഫണ്ടിറക്കാൻ ചില ലോകത്തുള്ള എല്ലാ ആളുകളുടെയും വിശ്വാസങ്ങളെ തകർക്കുക, ലിബറൽ ചിന്താഗതി കുത്തിവെക്കുക. ഈ ലിബറൽ ചിന്താഗതി കുത്തിവെച്ചിട്ട് ധാർമ്മികതയോട് വിരോധം ഉണ്ടാക്കുക. അവിടെ പിന്നെ ലൈംഗികത മാത്രമേ ഉള്ളൂ, പണം കുടിക്കുക, സുഖിക്കുക. ഇന്നിപ്പോൾ ആ ദ്വീപ് വേറെ ഏതോ ഒരു പണക്കാരെ സ്വന്തമായിട്ട് വാങ്ങിയിട്ട് ആ റിസോർട്ടിന് പകരം വേറെ ഒരു നല്ല റിസോർട്ടൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുമ്പോഴും അയാളുടെ ഉള്ളിൽ ഭീതി ഈ ഒരു പേരാണ്, ഈ ജെഫ്രി epstien എന്ന് പേരുള്ളൊരു പേര്. പടച്ചറബേ, ആ കാല് നമ്മളെത്ര ആദരവോടുകൂടി കാണുന്ന ആ വിശുദ്ധ കഅബയുടെ കിസ്വൻ്റെ മീതെ കയറി നിന്നതോടുകൂടി അയാളുടെ ചിത്രം മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ ഓരോ ഭരണാധികാരികളെയും അയാ എന്താ പറയുക ഇങ്ങനെ കൊണ്ടിട്ട് സുഖിപ്പിച്ചിട്ട് രഹസ്യ അവർ പോലും അറിയാതെ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇയാൾക്ക് ഇയാളെ കാര്യങ്ങൾ നേടി. ലോകത്തുള്ള ഏത് ഭരണാധികാരിയും അയാളെ സൗഹൃദം എവിടെ നിന്നാണ് ഇയാൾക്ക് ഈ ഫണ്ട് കിട്ടുന്നത്? അവിടെയാണ് നമ്മുടെ ചിന്തിക്കേണ്ടത്. അവർക്ക് ഫണ്ട് കൊടുക്കുന്നത് ഇസ്രായേൽ ചാരസംഘടന മൊസാദും സൈനിസ്റ്റ് കാര്യങ്ങളുമാണ്. ഇത് നമ്മൾ വിചാരിക്കണതിലപ്പുറം അതിൽ പെടാത്ത ചില രാജ്യങ്ങളുണ്ടെങ്കിൽ അത് ഇറാനെ പോലെയുള്ള കുറച്ച് രാജ്യങ്ങൾ മാത്രമാണ്. അവരുടെ അവരുടെ ഇതിൽ വീഴാത്ത ആളുകൾ. നമ്മൾ കരുതുന്ന ഈമാൻ്റെ കരുത്തൊന്നും അല്ലട്ടോ ഇവർക്കുള്ളത്. ഇവർക്ക് ഇവർക്കൊരു ലെവലേശമില്ല. ഇവർക്ക് പണം, മണി, പവറ്, അതേപോലെ വിമൺ, ഇത് മാത്രമേ ഇവർക്കുള്ളൂ. അതിന് പിന്നാലെ നടക്കണ കുറച്ച് അറബ് രാജ്യങ്ങളുണ്ട്. നാണം കെട്ട കാഴ്ച. നമ്മളൊക്കെ ഒരു ഹറമിൽ പോണ സമയത്ത് പടച്ചറബേ അതൊന്ന് കാണാൻ കൊതിക്കൂലേ നമ്മൾ. എനിക്ക് ഈ വാർത്ത ഇന്ന് പുറത്തു വന്ന് കണ്ടപ്പോൾ ഞാൻ ഈ വിഷയം പറയണ്ട വിചാരിച്ച കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ജെഫ്രി എപ്സ്റ്റീൻ്റെ വിവാദ വിഷയങ്ങൾ പുറത്തു വന്നതും അയാൾ കാട്ടിക്കൂട്ടിയ തമ്മാടിത്തരങ്ങൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. ചെറിയ പെൺകുട്ടികൾ, കുട്ടികളെ കടത്തിക്കൊണ്ടുപോയിട്ട് അവിടെ വളർത്തിയിട്ട് തങ്ങളുടെ ലൈംഗികതയ്ക്ക് വേണ്ടി യൂസ് ചെയ്ത് ഇതൊക്കെ ഏത് സിനിമയിൽ, വല്ല ഹോളിവുഡ് സിനിമയിലോ ബോളിവുഡ് സിനിമയിലോ അല്ലെങ്കിൽ ക്രൈം സ്റ്റോറികളൊക്കെ ഉണ്ടാവുന്ന സാധനങ്ങൾ ശരിക്കും ഇയാൾ കാണിച്ചു കൊടുക്കുകയാണ്. ഓരോ ഭരണാധികാരി, നമ്മുടെ നാട്ടിലെ ഭരണാധികാരികളൊക്കെ പോയിട്ടുണ്ട് ഇതിൻ്റെ പിന്നിൽ, പല പ്രഗത്ഭരുണ്ട്, ലോകം മുഴുവനും ഇയാൾ. പക്ഷേ ഈ കഅബന്റെ കിസ്വന്റെ മീതെ എന്നയാൾ നിന്നോ, അതിപ്പോൾ പുറത്തു വന്ന് നിൽപ്പോഴുള്ളൂ. ഇത് നിന്നതോടുകൂടി ആ മനുഷ്യൻ ജയിലിൽ കടന്ന് ദയനീയമായി ചത്തു. അയാളെ കൂടെ ഉണ്ടായിരുന്ന ആൾക്ക് ഇരുപത് വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ചിട്ടുണ്ട്.
അതൊക്കെ ആ രാജ്യങ്ങളൊക്കെ ശിക്ഷ കൊടുത്തു. പക്ഷേ ആ മനുഷ്യനിക്ക് ദയനീയ മരണം കിട്ടാനുള്ള ഒരു കാരണം ഈ വിശുദ്ധ കഅബന്റെ കിസ്വനെ അപമാനിച്ചതാണ്. അപമാനം. ഇത് ഓരോ മുസ്ലിം ഇത് കാണുമ്പോൾ കണ്ണ് താഴ്ത്താൻ തോന്നുകയാണ്. നമ്മൾ അത്രയും ആദരവോടുകൂടി കാണുന്ന വിശുദ്ധ കഅബനെ അപമാനിച്ച വൃത്തികെട്ട മനുഷ്യനെ നീ ചത്തുപോയത് തന്നെ ഖൈർ, അൽഹംദുലില്ലാ. ഇതൊരു വലിയ പാഠമാണ്. നമ്മൾ ബഹു അള്ളാഹുവിൻ്റെ ഷായിറാണത്. ഈ അള്ളാഹുവിൻ്റെ ഷായിറിനെ നമ്മൾ ബഹുമാനിച്ചില്ലെങ്കിൽ ലോകത്താരാ ബഹുമാനിക്കുക? പടച്ചോനെ ഇങ്ങനത്തെ ഒരു കാഴ്ച കാണേണ്ടി വന്നതിൽ നമ്മൾ ദുഃഖിക്കാന്നല്ലാതെ എന്താ പറയുക? അല്ല, അവനക്ക് കൊടുക്കാനുള്ളത് പടച്ചോൻ കൊടുത്തിട്ടുണ്ട്, ശിക്ഷ കൊടുത്തിട്ടുണ്ട് എന്നാണ് ഈ ഒരു ഞെട്ടിക്കുന്ന ഫോട്ടോ പുറത്തു വന്നത്. അപ്പം നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക, അള്ളാഹുവിൻ്റെ ഷായിറുകളിലെ അള്ളാഹുവിൻ്റെ അടയാളങ്ങളെ ബഹുമാനിക്കുന്നവരിൽ നമ്മൾ ഉൾപ്പെടാൻ വേണ്ടിയിട്ട്.